നമസ്കാരം. കൊച്ചു കുട്ടികളൊക്കെ പഴയ ഡിങ്കൻ്റെ പാട്ട് കേൾക്കുമ്പോൾ തുള്ളിച്ചാടാറുണ്ട്. ആ പാട്ട് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. കാരണം വില്ലാളി വീരനിവൻ ഡിങ്കൻ, എതിരാളിക്കൊരു പോരാളി ഡിങ്കൻ, നാടിൻ്റെ രക്ഷകൻ ഡിങ്കൻ, അത് വളരെ പ്രശസ്തമായിട്ടുള്ളൊരു പാട്ടാണ് എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ Nilambur M L A P V അൻവർക്ക ഇപ്പോൾ നാടിൻ്റെ മുഴുവൻ രക്ഷകനായിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ രക്ഷകർത്താവായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പി വി അൻവർക്ക. അതിനെ പിന്തുണ നൽകിക്കൊണ്ട് പ്രമുഖ മരമുറിക്കലുകാരൻ്റെ ചാനലും രംഗത്തുണ്ട് എന്ന് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണല്ലോ. പിന്നെ ഈ ശരിക്കും ഇപ്പോൾ Kerala ത്തിൽ എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതുപോലെ Kerala ത്തിൽ വലിയ ഒരു പവർ ഗ്രൂപ്പുണ്ട്. നമ്മളിതൊക്കെ സിനിമകളിൽ മാത്രമാണ് കണ്ടിട്ടുള്ളത്. അണ്ടർവേൾഡ് ഡോൺമാരൊക്കെ നിയന്ത്രിക്കുന്ന ഒരു സർക്കാർ, ആ അണ്ടർവേൾഡ് ഡോണിന് മുമ്പിൽ പോയി കൈകൂപ്പി നിൽക്കുന്ന പ്രധാനപ്പെട്ട വകുപ്പ് മന്ത്രിമാരെയും മുഖ്യമന്ത്രിയെയും ഒക്കെ ചിത്രീകരിച്ചിട്ടുള്ള അനവധി സിനിമകൾ മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഒന്നും നിത്യജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഇതൊക്കെ ഇപ്പോൾ നിത്യജീവിതത്തിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം എനിക്ക് കള്ളക്കടത്ത് നടത്താൻ പറ്റിയിട്ടില്ല എങ്കിൽ, എനിക്ക് മാഫിയ പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റിയിട്ടില്ല എങ്കിൽ, അപ്പോൾ തന്നെ ഞാൻ ഈ സർക്കാരിനെ അട്ടിമറിക്കുവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും. ഈ പോലീസിനകത്ത് പരസ്പരം ഉള്ള യുദ്ധം അത് പണ്ട് തുടങ്ങിയുണ്ട്. എന്നാണോ പോലീസ് ആരംഭിച്ചിരിക്കുന്നത് അന്ന് മുതൽ തന്നെ ഈ പോലീസിനകത്ത് ഗ്രൂപ്പ് വഴക്കുകൾ ഉണ്ട്, അല്ലെങ്കിൽ അതിനകത്ത് തന്നെ ഒരു ചക്കളത്തിൽ പോര് അത് ഉള്ള ഒരു കാര്യമാണ്. ഈ പോലീസ് ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ശത്രുത അത് മുതലെടുക്കാൻ വേണ്ടിയിട്ട് എന്നും മാഫിയകൾ രംഗത്ത് വരാറുണ്ട്. പിന്നെ നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയെയൊക്കെ ടോർച്ചർ ചെയ്യാൻ ശേഷിയുള്ള ആ മാഫിയ ആരായിരിക്കും എന്ന് Kerala ത്തിന് അറിയാനായിട്ട് അതിയായ താല്പര്യമുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത എന്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്രമുഖനായിട്ടുള്ള ഒരു അന്തർദേശീയ മാള് മുതലാളിയുടെ കരങ്ങളാണ് മുഖ്യമന്ത്രിക്കെതിരെ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം പോലീസിനകത്തെ തമ്മിലടി, അതോടൊപ്പം തന്നെ ഈ മാള് മുതലാളിയുടെ ചില കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാർ കാണിച്ച അതൃപ്തി, ഇതൊക്കെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെയും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള പി ശശിക്കെതിരെയും അതോടൊപ്പം തന്നെ A D G P M R Ajith കുമാറിനെതിരെയും ഒക്കെ വലിയ ആരോപണങ്ങൾ ഉയരുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഈ മലപ്പുറം മുൻ എസ് പി ആയിരുന്ന സുജിത് ദാസ് അത്ര നല്ല കക്ഷിയൊന്നുമല്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തെയൊക്കെ ഈ സർവീസിൽ പോലും ഇനി വെക്കാൻ പാടില്ല എന്നുള്ള ഒരു അഭിപ്രായത്തിൽ ഉള്ള ആളുകളാണ് ഞാൻ. പക്ഷേ ഈ p v anwar ഒരു സുപ്രഭാതത്തിൽ വന്ന് ഈ നാടിൻ്റെ രക്ഷകനായി അവതരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നാടിൻ്റെ നന്മയോ ഓർത്തിട്ടോ അല്ലെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളോ ഓർത്തിട്ടോ ഒന്നുമല്ല. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, എം കെ മുനീർ നിയമസഭയ്ക്കകത്ത് മാമിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യം ഉന്നയിച്ചപ്പോൾ ഈ P V Anvar M L A ആയിട്ട് ഈ കേരള നിയമസഭയ്ക്കകത്ത് തന്നെ ഉണ്ടായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് പി വി അൻവർ അന്ന് അതിനോട് പ്രതികരിക്കാതിരുന്നത്? അന്ന് നാടിന്റെ രക്ഷകനാകാനായിട്ട് അദ്ദേഹത്തിന് തോന്നിയില്ലായിരുന്നു. അന്നൊക്കെ ഈ സർക്കാർ പി വി അൻവർ പറയുന്നതിനൊപ്പമായിരുന്നു. പി വി അൻവർ നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കുമായിരുന്നു, ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കുമായിരുന്നു ഈ സർക്കാർ. അതിൽ നിന്നൊരു മാറ്റം വന്നതോടുകൂടിയാണ് പി വി അൻവറിന് ഈ സർക്കാർ ഒരു ശത്രുവായി മാറിയത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഏതായാലും ഒരു കാര്യം തുറന്നു പറയാം, കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങൾ ഇത് കേരള സംസ്ഥാനത്തിന് യോജിക്കുന്നതല്ല എന്ന് തീർച്ചയായിട്ടും പറയേണ്ടി വരും. കാരണം ചില കുത്തക മുതലാളിമാർ അവരുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് വാർത്താ മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ജനങ്ങളിപ്പോഴും വിഡ്ഢികളായിക്കൊണ്ടിരിക്കുകയാണ്. അത് പണ്ടൊക്കെ ഈ ടെലിവിഷൻ നമ്മൾ വിഡ്ഢിപ്പെട്ടി എന്നാണ് വിളിച്ചിരുന്നത്. ഈ വിഡ്ഢിപ്പെട്ടിക്കകത്ത് കയറിയിരിക്കുന്ന ചില വിഡ്ഢികൾ വിളിച്ചു പറയുന്ന വിഡ്ഢിത്തരങ്ങൾ കേൾക്കേണ്ട ഗതികേടിലേക്ക് കേരളത്തിലെ ആളുകൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം കരുതാനായിട്ട്. കാരണം അതല്ലെങ്കിൽ ആരാണ് P V Anvar? P V Anvar ഇപ്പോൾ കായംകുളം കൊച്ചുണ്ണിയെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. കായംകുളം കൊച്ചുണ്ണി എന്താ ചെയ്തിട്ടുള്ളത്? കായംകുളം കൊച്ചുണ്ണി എന്താ ചെയ്യുക എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും എല്ലാ ധനികന്മാരുടെ വീടുകളിൽ പോയി മോഷണം നടത്തും, എന്നിട്ടത് പാവപ്പെട്ടവർക്ക് വീതിച്ചു കൊടുക്കുമായിരുന്നു. അത് മുഴുവൻ തന്നെ എന്നാണ് കഥകളിൽ പറയുന്നത്. പക്ഷേ ഈ പി വി അൻവറൊക്കെ ആളുകൾക്ക് സഹായം ചെയ്യുന്നുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തിന് നിലമ്പൂർ കൃത്യമായ വോട്ട് ബാങ്ക് ഉണ്ട്, കാര്യങ്ങളുണ്ട്, ഇതെല്ലാം സമ്മതിക്കുന്ന വസ്തുതയാണ്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ, കാരണം ഒരു മാമി മാത്രമല്ല കേരളത്തിൽ നിന്ന് കാണാതായിട്ടുള്ളത്, ഒരുപാട് മാമിമാരുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. ഇവരുടെ ഒന്നും കാര്യത്തിൽ കെയർ ചെയ്യാതെ സംസ്ഥാന സർക്കാരിനെ പ്രതിരോധത്തിലാഴ്ത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാടകങ്ങൾ, അതായത് സി പി എമ്മിന്റെ പാർട്ടി സമ്മേളനങ്ങൾ, അതായത് ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിക്കുന്ന അന്ന് പതിനൊന്ന് മണിക്ക് തന്നെ അദ്ദേഹം വെടിപൊട്ടിച്ച് ആരംഭിച്ചതാണ് ഈ യുദ്ധം എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ പർപ്പസ്ഫുള്ളി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക എന്ന ഒരു വലിയ ലക്ഷ്യം പി വി അൻവറിനുണ്ടായിരുന്നു. പി വി അൻവർ മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, ആ ധനികനായ അന്തർദേശീയ മാള് മുതലാളിയുടെ കറുത്ത കരങ്ങളും ഇതിന്റെ പിന്നിലുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരുപാട് കാര്യങ്ങൾ മറയ്ക്കുവാനുള്ള, ഒളിക്കുവാനുള്ള ഒരു മരം മുറിക്കലുകാരൻ അദ്ദേഹം ഒരു ചാനൽ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ ചില പ്രതികാരങ്ങൾ, അദ്ദേഹത്തിനെതിരെ അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ചില കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ബാക്കി പത്രമാണ് ഇന്ന് കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ഇവരൊന്നും കേരളത്തെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടോ കേരളത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടോ അല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.